السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما أعلنت وسلم. ഞാൻ സലീം ദാരിമി ചെർള. ഫിത്ർ സകാത്ത് പണമായി നൽകാമോ? ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, സകാത്തുകളിൽ നിശ്ചയിക്കപ്പെട്ട വസ്തുക്കൾക്ക് വില നിശ്ചയിച്ച് വില നൽകൽ അനുവദനീയമല്ല. ഇതാണ് ഷാഫി മദ്ഹബ്. അതിൽ അഭിപ്രായ വ്യത്യാസം മദ്ഹബിൽ ഇല്ല. എതിരഭിപ്രായമായി ഉദ്ധരിക്കപ്പെട്ടത് ബാത്തിലായ ഒറ്റപ്പെട്ട അഭിപ്രായമാണ്. ഇതേ നിലപാടാണ് ഇമാം മാലിക്, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുമാ എന്നിവരുടേതും. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു വില നൽകിയാൽ മതിയാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വതക്ക ചെയ്യാൻ പറ്റുന്ന ഏത് വസ്തുവും സകാത്തായി നൽകാമെന്നാണ് അവരുടെ മദ്ഹബ്. അപ്പോൾ വസ്ത്രങ്ങൾ, നായ മുതലായ അവരുടെ മദ്ഹബിൽ വില നിശ്ചയിക്കപ്പെടുന്ന ഏത് വസ്തുവും സകാത്തായി നൽകാവുന്നതാണ്. ശറഹുൽ മുഹദ്ദബ് 5-384. നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ മുമ്പുള്ള സലഫുസ്വാലിഹീങ്ങൾക്കും ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. മുസന്നഫിൽ ഇബ്നു അബീ ശൈബ അതിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ഫീ ഇഅ്താഇ ദറാഹിമി ഫീ സകാത്തിൽ ഫിത്ർ, ഫിത്ർ സകാത്തിൽ പണം നൽകുന്നതിൽ വന്ന ഹദീസുകൾ എന്ന അധ്യായത്തിൽ Umar bin Abdul Aziz, Hasan Basri, Abu Ishaq എന്നിവരെ തൊട്ട് പണം നൽകിയാൽ മതി എന്ന് ഉദ്ധരിക്കുന്നു. പ്രസിദ്ധ താബിയായ ബഹുമാന്യരായ അബൂ ഇസ്ഹാഖ് എന്നവർ പറയുന്നത്, അദ്റക്തുഹും വഹും യുഅ്തൂന ഫീ സദഖത്തി റമളാന അദ്ദറാഹിമ ബിഖീമത്തി ത്വആം. ഫിത്ർ സകാത്തിൽ ഭക്ഷണത്തിന്റെ വിലക്ക് തുല്യമായി ദറാഹീം, അതായത് പണങ്ങൾ നൽകുന്നതായി സ്വഹാബത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ്. അത്താഇബ്നു അബീ റബാഹ് എന്നവരെ തൊട്ട് ഫിത്ർ സകാത്ത് പണമായി നൽകിയാൽ പോരെന്നും ഉദ്ധരിക്കുന്നുണ്ട്. മുസന്നഫ് ഇബ്നു അബീ ശൈബ 3-64 നോക്കുക. ഇമാം ബുഖാരിയും ഭക്ഷണം തന്നെ നൽകേണ്ടതില്ലെന്ന് സൂചിപ്പിച്ച് ബാബിട്ടിട്ടുണ്ട്. ബാബുൽ അർളി ഫി സകാത്ത്, ഇമാം റംലി ഫതാവയിൽ സകാത്തിന് പകരം പണമോ മറ്റോ നൽകുന്നതിൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹയെ തഖ്ലീദ് ചെയ്യൽ അത് അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫതാവ റംലി 2:56. ഉലൂഹിയ്യത്തിന് മൃഗബലി മാത്രമേ പറ്റൂ, പണം നൽകിയാൽ പോരാ എന്നതുപോലെ സകാത്തുകൾക്ക് പരിശുദ്ധ ശറഹ് നിശ്ചയിച്ച വസ്തുക്കൾ തന്നെ നൽകണമെന്നാണ് ഭൂരിപക്ഷം ഇമാമിങ്ങളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ധാന്യമായി ഫിത്ർ സകാത്ത് നൽകിയാൽ അത് സ്വഹീ ആകുമെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് ധാന്യം നൽകാൻ കഴിയുന്നവർ ധാന്യം തന്നെ നൽകി എല്ലാ അഭിപ്രായപ്രകാരവും ബാധ്യത ഒഴിവാകുന്ന രീതി സ്വീകരിക്കലാണ് സൂക്ഷ്മത. അങ്ങനെ കഴിയാത്ത ഘട്ടത്തിൽ മാത്രം ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുയുടെ മദ്ഹബ് തഖ്ലീദ് ചെയ്ത് പ്രവർത്തിക്കാവുന്നതാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.